പ്രധാനമന്ത്രി narendra modi വിളിച്ചു ചേർത്ത വിരുന്നിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗവും കൊല്ലം MP-യുമായ NK Premachandran പങ്കെടുത്തതിന്റെ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. 8 MP-മാരെയാണ് അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി ഒരു വിരുന്നിന് പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ ക്ഷണിക്കുന്നത്. ആ 8 MP-മാരിൽ ഒരാളായി മാറാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമായ NK പ്രേമചന്ദ്രന് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുത്തത് എന്നൊരു ചോദ്യം അന്ന് മുതലേ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കാരണം ആ 8 MP-മാരെ തെരഞ്ഞെടുത്തതിൽ ബാക്കി 7 പേരെ തെരഞ്ഞെടുത്തതിലും നരേന്ദ്രമോദിക്കും BJPക്കും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതിൽപ്പെടാത്ത ഒരേ ഒരു പ്രതിപക്ഷ MP, India സഖ്യത്തിന്റെ ഭാഗമായ ഒരേ ഒരു MP NK പ്രേമചന്ദ്രനായിരുന്നു. ആ NK പ്രേമചന്ദ്രനെ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തത് എന്നൊരു ചോദ്യം അപ്പോൾ തന്നെ മുതൽ ഉയരുന്നത്. അതിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ NK പ്രേമചന്ദ്രനോ NK പ്രേമചന്ദ്രന്റെ കൂട്ടാളികൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ന്യായീകരണവുമായി ഇപ്പോൾ രംഗത്തിറങ്ങുന്നത് കൂടുതലും കോൺഗ്രസിന്റെയും ലീഗിന്റെയും അണികളും നേതാക്കളുമാണ്. കാരണം RSPക്ക് Kerala ത്തിൽ അതിനും മാത്രം ന്യായീകരണം വിളമ്പാനുള്ള പ്രവർത്തക ശേഷിയോ നേതാക്കളോ ഇല്ലാത്തതിനാൽ ലീഗുകാരും കോൺഗ്രസുകാരുമാണ് ഇപ്പോൾ പ്രധാനമായും NK പ്രേമചന്ദ്രന് പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. അവർ പറയുന്നത് പാർലമെന്റിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് NK Premachandran തെരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ്. എന്നാൽ ആ വാദം പൂർണ്ണമായും പൊളിയുകയാണ്. പാർലമെന്റിൽ ചർച്ചകളിൽ മികച്ച പ്രകടനം കാഴ്ചവച്ച 6 MP-മാരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 6 MP-മാരിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള മറ്റ് MP-മാരുമുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ 6 MP-മാരുടെ പട്ടികയിൽ 5ാം സ്ഥാനക്കാരനാണ് NK Premachandran. ബാക്കി ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ 1ാം സ്ഥാനത്തുള്ളത് BJPയുടെ തന്നെ പുഷ്പേന്ദ്ര സിംഗ് എന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള MP ആണ്. 2ാം സ്ഥാനത്ത് ഉള്ളത് ആൻഡമാൻ നിക്കോബാറിൽ നിന്നുള്ള BJP അംഗം കുൽദീപ് റായ് ശർമ്മയാണ്. 3ാം സ്ഥാനത്ത് BSPയുടെ അംഗമായ മലൂക് നഗർ. 4ാം സ്ഥാനത്ത് DMKയുടെ പ്രധാനപ്പെട്ട MP ആയിട്ടുള്ള സെന്തിൽ കുമാറാണുള്ളത്. 5ാം സ്ഥാനത്താണ് NK Premachandran വരുന്നത്. 6ാം സ്ഥാനത്ത് NCPയുടെ പ്രധാനപ്പെട്ട ദേശീയ നേതാവ് കൂടിയായ സുപ്രിയ സൂലെയുമുണ്ട്. ആ സുപ്രിയ സൂലെയെയും സെന്തിൽ കുമാറിനെയും മലൂക് നഗറിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, എന്തിനേറെ പറയുന്നു, ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയുന്ന പാർലമെന്റ് രേഖകൾ പറയുന്ന BJPയുടെ 2 MP-മാരെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് ബാക്കി പ്രതിപക്ഷ സഖ്യത്തിലെ MP-മാരെയും മാറ്റി നിർത്തിക്കൊണ്ട് NK പ്രേമചന്ദ്രനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ മാത്രം ഈ കണക്കുകളിൽ പെടാത്ത എന്ത് മികവാണ് പാർലമെന്റിൽ അദ്ദേഹം എടുത്തു കാണിച്ചത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് അതെന്ത് മികവാണ് എന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം NK പ്രേമചന്ദ്രനുണ്ട്. കാരണം NK Premachandran പങ്കെടുത്ത വിരുന്നിൽ 8 MP മാരാണ് ഉണ്ടായിരുന്നത്. ബാക്കി 7 MP മാരെ ക്ഷണിച്ചതിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അത് ആരൊക്കെയാണ് ആ 8 MP മാരെന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. NK Premachandran അല്ലാതെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള BJP MP ആണ്, ഒരു വനിതയാണ്. അത് അവരെ അങ്ങനെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടാമത്തത് ലഡാക്കിൽ നിന്നുള്ള BJP MP ആണ്. എന്തുകൊണ്ടാണ് ലഡാക്കിൽ നിന്നുള്ള ഒരു BJP MP ക്ഷണിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ലഡാക്കിൽ സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് ജനക്കൂട്ടം തെരുവിലിറങ്ങി വലിയൊരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ ലഡാക്കുകാരെ ഒന്ന് തണുപ്പിക്കാൻ, അവിടെ ഒരു മയപ്പെടുത്തലിന്റെ പാത സൃഷ്ടിക്കാനായിട്ടാണ് ഈ ലഡാക്ക് MP-യെ ക്ഷണിക്കുന്ന പരിപാടി നടന്നിരിക്കുന്നത്. ഇനി മൂന്നാമത് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട MP ആരാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഒരു രാജ്യസഭാ MP ആണ്, ഒരു വനിതയാണ്. നോർത്ത് ഈസ്റ്റ് മുഴുവൻ പിടിച്ചെടുക്കാൻ BJP എല്ലാ കുടില ശ്രമങ്ങളും നടത്തുന്നതിനിടയിൽ ഒരു BJPയുടെ ചടങ്ങിലേക്ക്, ഒരു വിരുന്നിലേക്ക് ഒരു നോർത്ത് ഈസ്റ്റിലെ രാജ്യസഭാ MP-യെ ക്ഷണിക്കുന്നതിൽ ഒരത്ഭുതപ്പെടാനുമില്ല. അത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള ഒരു ക്ഷണമാണ്. ഇനി നാലാമത്തേത് ആരാണെന്ന് ചോദിച്ചാൽ അത് BJPയുടെ തന്നെ എൽ മുരുകനാണ്. BJPയുടെ എൽ മുരുകൻ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ആർക്കും അത്ഭുതമില്ല. അഞ്ചാമതായി ആ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടത് ഒരു BSP MP ആണ്. നമുക്കറിയാം, ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് സമാജ്വാദി പാർട്ടിക്ക് വിജയിക്കാൻ സാധിക്കാത്തതും BJP എല്ലാ തവണയും വോട്ട് ഭിന്നിപ്പിച്ച് വിജയിക്കുന്നതും BSP എന്ന ഒറ്റ പാർട്ടിയുടെ സഹായത്തോടെയാണ്. BSP പ്രതിപക്ഷ വോട്ട് അല്ലെങ്കിൽ BJP വിരുദ്ധ വോട്ട് കൃത്യമായി ഭിന്നിപ്പിക്കുന്നത് കൊണ്ടാണ് സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടികൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ കൃത്യമായി തങ്ങളെ സഹായിക്കുന്ന ഒരു അനൗദ്യോഗിക സഖ്യകക്ഷിയുടെ MP-യെയാണ് BSPയുടെ MP-യെ ക്ഷണിക്കുന്നതിലൂടെ BJP ക്ഷണിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് BJDയുടെ സസ്മിത് പാത്രയാണ്. BJDയെ നമുക്കറിയാം, പല നിർണായക വോട്ടുകളുടെ ഘട്ടമെത്തുമ്പോഴും പല ബില്ലുകൾ പാസ്സാകുന്ന ഘട്ടമെത്തുമ്പോഴും BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ വിസമ്മതിച്ച അതേ BJPയുടെ വർഗീയ ചായ്വുള്ള സസ്മിത് പാത്ര എന്ന MP-യെയാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന മറ്റൊരാൾ.
വേറൊന്ന് TDPയുടെ ഒരു MP ആണ്. TDP നമുക്കറിയാം, ആന്ധ്രാപ്രദേശിൽ ഏത് നിമിഷവും BJPയുമായി സഖ്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന, 2014 വരെ NDAയുടെ ഭാഗമായിരുന്ന അതേ TDPയുടെ MP ക്ഷണിച്ചിരിക്കുന്നത്. ഈ 7 പേരല്ലാതെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരേ ഒരു പ്രതിപക്ഷ MP അത് NK പ്രേമചന്ദ്രനാണ്. ഈ വസ്തുത NK പ്രേമചന്ദ്രനും നന്നായി അറിയാം. അങ്ങനെ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ NK Premachandran മറക്കുന്നൊരു കാര്യമുണ്ട്. NK പ്രേമചന്ദ്രന് പ്രധാനമന്ത്രിയോട് രാഷ്ട്രീയമായി ചോദ്യങ്ങൾ ചോദിക്കാൻ കിട്ടിയ ഏറ്റവും മികച്ച അവസരമായിരുന്നു അത്. ആ അവസരം NK Premachandran ഉപയോഗിച്ചില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. രാഷ്ട്രീയമായ ഒരു കാര്യങ്ങളും ആ ചടങ്ങിൽ സംസാരിച്ചിട്ടില്ല. മറ്റൊന്ന്, NK Premachandran ഇപ്പോൾ പ്രധാനമന്ത്രിയെ വൈറ്റ് വാഷ് ചെയ്യാനൊരു ശ്രമം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി എന്ത് മര്യാദക്കാരനാണ്, എത്ര മാന്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് NK Premachandran പ്രധാനമന്ത്രിയെ വൈറ്റ് വാഷ് ചെയ്യാനൊരു ശ്രമം നടത്തി. അതാണ് ഒരു പക്ഷേ ഈ ചടങ്ങിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ തിരിച്ചടികൾ NK Premachandran ഉണ്ടാക്കിയത്. ഇപ്പോൾ എല്ലാത്തിൻ്റെയും അവസാനം നായർ കാർഡിറക്കി ഇതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് NK Premachandran. എന്തായാലും NK പ്രേമചന്ദ്രന്റെയും അനുയായികളുടെയും എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. NK പ്രേമചന്ദ്രനെ ഈ ചടങ്ങിലേക്ക് മോദി ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ക്ഷണിക്കപ്പെട്ട 8 പേരിൽ പ്രേമചന്ദ്രൻ ഒഴികെ ബാക്കി 7 പേരെ ക്ഷണിച്ചതിലും വ്യക്തമായ രാഷ്ട്രീയം നരേന്ദ്രമോദിക്കുണ്ട് എങ്കിൽ NK പ്രേമചന്ദ്രന്റെ കാര്യത്തിലും നരേന്ദ്രമോദിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്.